ഇവരിനി ഭരിച്ചാൽ കൊള്ളാമെന്നാണോ പറയുന്നത്?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ, ഇനി അവരുടെ ചേഞ്ചസ് വരുത്തുവാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
പിണറായി സർക്കാരിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
ഈ ഇന്ത്യയിൽ വളർത്തിയതും സ്നേഹത്തിനും സമൂഹ നാടിനും ഏറ്റവും വളർത്തിയ കേരളം പിണറായി തന്നെ.
അപ്പൊ അടുത്തൊരു ഭരണ തുടർച്ച ഉണ്ടാവോ? അതെ, അടുത്ത പുള്ളി തന്നെ ഭരിക്കും.
ഉണ്ടാവും, ഉണ്ടാവും, ഉറപ്പ്. അതുപോലെ ഇതുപോലെ കേരളങ്ങളെ വളരാനായിട്ട് വളർത്തിയത് പാർട്ടിയും പാർട്ടി സ്വഭാവം അല്ല. എല്ലാവരും കുറ്റപ്പെടുത്താൻ പറ്റില്ല, എല്ലാവരും ചേട്ടാനും പറ്റില്ല. ആന്റണിനെയൊന്നും നമുക്ക് കുറവ് പറയാൻ പറ്റില്ല. ആന്റണിയൊക്കെ രാജാക്കന്മാരില്ലായിരുന്നു കോൺഗ്രസ്. അപ്പം ആരുമല്ല, നമ്മൾ നല്ലവരായിട്ട് വളർന്ന് നല്ല സ്നേഹങ്ങളായിട്ട് വളർത്തിക്കൊണ്ടെന്ന് മാത്രം. അമ്മ ഇപ്പം എൻ്റെ എനിക്ക് നാല് മക്കളുണ്ട്.